ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മൈഗ്രേൻ, ചെന്നിക്കുത്ത്, തലവേദന എന്നൊക്കെ പറയില്ലേ, അതിനുള്ളൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ. ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ നാത്തൂൻ താത്തയാണ് കേട്ടോ. താത്തയ്ക്ക് എന്നും തലവേദനയായിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഒരുപാട് മരുന്നൊക്കെ കുടിച്ചിട്ടുണ്ട്, അലോപ്പതി, ഹോമിയോ, ആയുർവേദം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നും തലവേദനയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ തലവേദന പൂർണ്ണമായും ഒരു വർഷമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെന്നൊക്കെ ചോദിച്ചപ്പോൾ താത്ത പറഞ്ഞു തന്നതാണ്, താത്തക്ക് ആരോ പറഞ്ഞു കൊടുത്തതാണ്. അങ്ങനെ ചെയ്തു നോക്കി. പക്ഷെ എനിക്കത് ആദ്യം കേട്ടപ്പോൾ ഇതൊരു അന്ധവിശ്വാസമൊക്കെ ആയി തോന്നിട്ടോ. പിന്നെയാണ് ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോൾ, ഫ്രണ്ടിന് തലവേദന എന്ന് പറഞ്ഞ് കണ്ട് അവളിങ്ങനെ സംസാരിച്ചപ്പോൾ ഭയങ്കര തലവേദന എടി എന്നൊക്കെ പറഞ്ഞപ്പോൾ, എടി ഇങ്ങനെ ചെയ്ത് നോക്ക്, എൻ്റെ നാത്തും താത്തക്ക് മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവളങ്ങനെ ചെയ്ത് ഇപ്പോൾ 1.5 മാസമായിട്ട് അവളുടെ തലവേദന മാറിയിട്ടുണ്ട്. 1.5 മാസമായിട്ട് പിന്നെ തലവേദന ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തലവേദനയായിരുന്നു അത്രേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇതാണ് കാര്യത്തിലേക്ക് കടക്കുക. ഇതാണ് കേട്ടോ സംഭവം. പെരുവിൻ്റെല എന്നാണ് കേട്ടോ ഇതിന് പറയാ. നമ്മുടെ ഇവിടെയൊക്കെ പെരുവിൻ്റെല എന്നാണ് പറയാ. പണ്ട് കാലങ്ങളിൽ കുട്ടികൾക്ക് അപ്പിയൊക്കെ കോരാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഇലയാണ്. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇല. ഈ ഓട്ടകളൊന്നും ഈ ഇലയുടെ ഡിസൈൻ അല്ല കേട്ടോ. ഇത് പുഴു എന്തോ കടിച്ചതാണ്, തിന്നതാണ്. ഇതാണ് ഇല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ഇലയുടെ ഇത്ര വലിയ ഇല നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇലകളാണ് കേട്ടോ. അങ്ങനെ തളിരില, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഇലകളാണ് കേട്ടോ ആവശ്യം. അപ്പോൾ ഈ ഇലകളെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് അരക്കുക. അരച്ചിട്ട് ഒരു അരപ്പാക്കിയിട്ട് നമുക്ക് വലത് ഭാഗത്താണ് തലവേദന എന്നുണ്ടെങ്കിൽ ഇടത് കാലിൻ്റെ തള്ളവിരലിൽ ആ അരപ്പ് എടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക. ഇനി നമുക്ക് ഇടത് ഭാഗത്താണ് തലവേദന എന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് വലത് കാലിൻ്റെ തള്ളവിരലിൽ ഇത് ഈ അരപ്പ് വെച്ചിട്ട് ഒരു തുണി വെച്ച് കെട്ടി കൊടുക്കുക. ഇനി മൊത്തത്തിലാണ് തലവേദന എന്നുണ്ടെങ്കിൽ രണ്ട് കാൽപാദത്തിലും ഇതിൻ്റെ അരപ്പെടുത്തിട്ട് അരച്ച് തുണി വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ മതി. ഇത് 3 ദിവസം ചെയ്യണം. രാവിലെയും രാത്രിയും ചെയ്താൽ മതി. 3 ദിവസം ചെയ്താൽ മതി, ഇത് മാറിക്കിട്ടും. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ മൈഗ്രെയിനോ നിങ്ങളുടെ കുടുംബങ്ങളിലും ഫ്രണ്ട്സിനോ ആർക്കെങ്കിലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് വലിയ ചിലവുള്ളൊരു കാര്യമൊന്നുമല്ല. കാരണം മഴക്കാലമായതുകൊണ്ട് തന്നെ വീട് തൊടികളിലൊക്കെ ഇഷ്ടം പോലെ ഈ പെരുവിൻ്റെ ഇല നിറയെ ഉണ്ട്. ചെറിയ ചെറിയ കുറ്റിച്ചെടികളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, thank you.